നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. bigboss Malayalam season 7 ആരാധകരുടെ പ്രിയപ്പെട്ട കോംബോയായിരുന്നു അനീഷിന്റെയും ഷാനവാസിന്റെയും. ഷോ കഴിഞ്ഞ് പുറത്തു പോയതിനു ശേഷവും ഇരുവരും ഒരുമിച്ചെത്തുന്നത് ആരാധകരിൽ വൻ ആവേശം തീർത്തിരുന്നു. തുടക്കത്തിൽ aneesh ആണെന്നുണ്ടെങ്കിലും shanavas ആണെന്നുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും അടികളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയവരാണ്. aneesh ആരെയും അടുപ്പിക്കത്തില്ലായിരുന്നു. പിന്നെയാണ് ഷാനവാസിന്റെ വലയത്തിൽ shanavas അനീഷിനെ മെരുക്കിയെടുത്തതും അങ്ങനെ അവർ തമ്മിൽ നല്ല സൗഹൃദത്തിലായതും. എങ്കിൽ പോലും അവർ തമ്മിൽ ചെറിയ ചെറിയ തർക്കങ്ങളുണ്ട്. പക്ഷേ ഹൗസിൽ നിന്ന് പുറത്തു പോയതിനു ശേഷം ഒരു കുടുംബം പോലെയാണ് അവർ കഴിയുന്നത്. നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. 100 ദിവസം പിന്നിട്ട് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷമുള്ള അഭിമുഖത്തിൽ സ്ത്രീകൾക്ക് 6 മാസത്തെ പ്രസവ അവധി അനുവദിക്കുന്നതിനെ എതിർത്തും aneesh പ്രതികരിച്ചു. ഇങ്ങനെ പല സ്ത്രീവിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ച bigboss season 7 first റണ്ണറപ്പായ aneesh പീരിയഡ്സ് സിമുലേറ്ററിലൂടെ ആർത്തവ സമയത്തെ സ്ത്രീകളുടെ വേദന മനസ്സിലാക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ aneesh അതിഥിയായി എത്തിയിരുന്നു. പെൺകുട്ടികൾക്കുള്ള മെൻസ്ട്രൽ കപ്പ് വിതരണം ഉൾപ്പെടെ പരിപാടിയുടെ ഭാഗമായിരുന്നു. മുഖ്യ അതിഥിയായി എത്തിയ aneesh പീരിയഡ്സ് പെയിൻ സിമുലേറ്ററിലൂടെ എന്താണ് തനിക്ക് അനുഭവപ്പെടുന്നത് എന്ന് വിദ്യാർത്ഥികളോട് പറയുന്നു. കഠിനമായ വേദന വരാൻ പോകുന്നത് പോലെ കാലൊക്കെ ചേർത്ത് വെക്കാൻ തോന്നുന്നു എന്ന് പറയുന്ന aneesh പിന്നെ വേദന കൂടുന്നതോടെ നിർത്താൻ ആവശ്യപ്പെടുകയാണ്. വേദന കൂടിയതോടെ എന്തോ കരണ്ട് അടിച്ചതുപോലെ തോന്നിയതായും aneesh പറഞ്ഞു. ഇത് പോരെ എന്ന് ചോദിക്കുമ്പോൾ അനീഷിന് വിദ്യാർത്ഥികളുടെ കയ്യടി ലഭിച്ചു. സ്ത്രീകൾക്ക് മെറ്റേണിറ്റി ലീവ് കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞ ആളാണെന്നും പലരും വീഡിയോയ്ക്കടിയിൽ വന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. bigboss season 7-ന്റെ ആദ്യ ദിവസം സ്ത്രീവിരുദ്ധ പ്രസ്താവന അനീഷിൽ നിന്ന് വന്നു എന്ന വിമർശനം ഉയർന്നിരുന്നു. പല വിഷയങ്ങളിലും സമൂഹത്തിൽ പുരുഷന്മാരെ മാറ്റി നിർത്തുന്നത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ്. അത് ബിഗ് ബോസിൽ ചർച്ചയാക്കാൻ കൂടി വേണ്ടിയാണ് തന്റെ ബിഗ് ബോസിലേക്കുള്ള വരവ്. ഇങ്ങനെ പറഞ്ഞായിരുന്നു അനീഷിന്റെ ബിഗ് ബോസിലെ തുടക്കം. സീസൺ അവസാനിച്ചതിനു ശേഷം ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിലും സ്ത്രീവിരുദ്ധമായ നിലപാടുകൾ aneesh പറഞ്ഞിരുന്നു. 6 മാസം സ്ത്രീകൾക്ക് മെറ്റേണിറ്റി ലീവ് കൊടുക്കുന്നതിനോട് വിയോജിപ്പാണ്. സ്ത്രീകൾക്ക് ലഭിക്കുന്ന പ്രിവിലേജ് ആണ് അത്. ഡെലിവറി സമയത്ത് ലീവ് അനുവദിക്കാം. സ്ത്രീകൾക്ക് 6 മാസം കൊടുക്കുകയാണെങ്കിൽ പുരുഷന്മാർക്കും 6 മാസം കൊടുക്കണം. ഇങ്ങനെയായിരുന്നു അഭിമുഖത്തിൽ അനീഷിന്റെ വാക്കുകൾ. അതേസമയം എല്ലാ മത്സരാർത്ഥികളോടും ഒരു കൈയകലത്തിൽ മാത്രം നിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ഒറ്റയാനായി നിന്ന aneesh ഒടുവിൽ ഷാനവാസിനോട് I love you my friend എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇരുവരും ഒരുമിച്ച് വേദിയിൽ ചുവടുവെക്കുന്ന വീഡിയോയാണ് പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തുന്നത്. ബിഗ് ബോസിലെ ഇരുവരുടെയും വൈറലായ ഡയലോഗ് പറഞ്ഞാണ് വേദിയിലേക്ക് അനീഷും ഷാനവാസും വരുന്നത്. ഏ ദോസ്തി ഹം നഹി ധോഡേങ്കെ പാട്ടിനാണ് ഇരുവരും ചുവടുവെക്കുന്നത്. TVC grand സെലിബ്രേഷന്റെ പരിപാടിയിലാണ് ബിഗ് ബോസ് ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങൾ എത്തിയത്. നേരത്തെ ഡാൻസ് പ്രാക്ടീസിന്റെ വീഡിയോകളും ഇരുവരും പങ്കുവച്ചിരുന്നു. ഷാനവാസിന് ജന്മദിന ആശംസ നേർന്ന aneesh ഷെയർ ചെയ്ത വീഡിയോയും വൈറലായിരുന്നു. shanavas ഗുരുവും ജ്യേഷ്ഠനും കൂട്ടുകാരനും എല്ലാമാണ് എന്നാണ് aneesh അന്ന് പറഞ്ഞത്. വീഡിയോയിൽ അനീഷിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു പൊതുചടങ്ങിൽ പങ്കെടുക്കാൻ പോയാലോ അതല്ലെങ്കിൽ ആളുകളുമായി സംസാരിക്കുമ്പോഴോ എല്ലാം ഏറ്റവും അധികം പേര് ചോദിക്കുന്നത് ഷാനവാസുമായുള്ള സൗഹൃദത്തെക്കുറിച്ചാണ്. ഒരുപാട് വട്ടം ഇതിന് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. എങ്കിലും വീണ്ടും പറയാം, shanavas എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, എന്റെ ഉറ്റമിത്രം.
ചില സമയത്ത് എനിക്ക് തോന്നും shanavas എന്റെ ഗുരുവാണെന്ന്, ചില സമയത്ത് ചേട്ടനാണ്, ചില സമയത്ത് സമപ്രായക്കാരനാണ്, ചില സമയത്ത് എന്നേക്കാൾ വളരെ പ്രായം കുറഞ്ഞ ഒരു തമാശക്കാരനാണ്. നമ്മളൊരു സുഹൃത്ത് എങ്ങനെ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ക്വാളിറ്റീസുമുള്ള വ്യക്തിയാണ് shanavas. ആജീവനാന്തരം ഷാനവാസുമായുള്ള സൗഹൃദം മുൻപോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ തമ്മിലും വലിയ അടുപ്പമാണ്. എന്റെ എല്ലാ സന്തോഷങ്ങളും ദുഃഖങ്ങളുമെല്ലാം ഞാൻ ഷാനവാസിനെ വിളിച്ചു പറയും. ഷാനവാസും ഇങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. ഇതൊക്കെയാണ് ഷാനവാസിനെ കുറിച്ച് പറയാനുള്ളത് എന്നും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ aneesh പറഞ്ഞു.